സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ പതിനാറ് പേർക്ക് പരിക്കേറ്റുവെന്നാണ് സിറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൈനിക കേന്ദ്രങ്ങളും ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പിന്റെ ആസ്ഥാനവും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ അറിയിച്ചു. എന്നാൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് ആക്രമണം ഉണ്ടായതെന്നാണ് സിറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിറിയൻ തലസ്ഥാന നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മെസഹ്, കുദ്സയ എന്നീ മേഖലകളുടെ പ്രാന്തപ്രദേശങ്ങളിലാണ് ഈ ആക്രമണം ഉണ്ടായതെന്നാണ് സിറിയൻ സൈന്യത്തെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ അറിയിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സിറിയയിലെ ഇറാനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രയേൽ ആക്രമണം നടത്തി വരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ hamas ഇസ്രയേലിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് സിറിയയിൽ ഉൾപ്പെടെ ഇസ്രയേൽ കൂടുതൽ കനത്ത രീതിയിൽ ആക്രമണം നടത്തുന്നത്. lebanon ഇലെ hezbollah സായുധ സംഘത്തിന്റെ ചില കമാൻഡർമാരും സിറിയ ആസ്ഥാനമായുള്ള ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകളും മെസഹിലാണ് തമ്പടിച്ചിരിക്കുന്നത് എന്ന് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഇവിടത്തെ വലിയ കെട്ടിടങ്ങളും സൗകര്യവുമാണ് കൂടുതൽ നേതാക്കളെയും കമാൻഡർമാരെയും പാർപ്പിക്കാൻ സഹായിക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ഇസ്രയേൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനു പുറമെ ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമേനിയുടെ ഉപദേഷ്ടാവായ അലി ലാരിജാനി പലസ്തീൻ വിഭാഗങ്ങളുടെ പ്രതിനിധികളുമായി മെസഹിലെ ഇറാൻ എംബസിയിൽ കൂടിക്കാഴ്ച നടത്തുന്നതിന് തൊട്ടുമുമ്പാണ് ഡമാസ്കസിൽ ആക്രമണം നടന്നത് എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരുന്നുണ്ട്. അടുത്തിടെ സിറിയയിൽ ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കിയിരുന്നു. ഏഴ് സാധാരണക്കാർ കൊല്ലപ്പെടുകയും ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നുവെന്ന് സിറിയൻ ദേശീയ മാധ്യമമായ സന റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന്റെ മുറിവുണങ്ങും മുൻപാണ് ഇസ്രായേൽ അടുത്ത ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം lebanon ഉം സിറിയയ്ക്കും ഇടയിലുള്ള ചില റൂട്ടുകൾ ആക്രമിച്ചതായി ഇസ്രായേൽ അറിയിച്ചിരുന്നു. ഈ റൂട്ടുകളിലൂടെ hezbollah യ്ക്ക് ആയുധങ്ങൾ കൈമാറ്റം നടന്നതായും അവർ ആരോപിക്കുന്നു. പടിഞ്ഞാറൻ സിറിയയിലെ ഹോംസ് ഗ്രാമപ്രദേശത്തുള്ള ഖുസൈർ ഏരിയയിലെ സിറിയ lebanon അതിർത്തിയിലെ പാലങ്ങളാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. സിറിയൻ പ്രസിഡന്റ് ബഷാർ അസദിന്റെ പ്രധാന സഖ്യകക്ഷിയായ ഇറാൻ രാജ്യത്തെ ആഭ്യന്തര യുദ്ധത്തിൽ സിറിയൻ സർക്കാരിനെ പിന്തുണയ്ക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച രാജ്യമാണ്. ആഭ്യന്തര യുദ്ധസമയത്ത് അസദിന് ആവശ്യമായ സൈനിക ഉപദേശം ഉൾപ്പെടെ എല്ലാവിധ സഹായങ്ങളും നൽകി വരുന്നത് ഇറാൻ ആണ്. ഇറാന് തിരിച്ച് സിറിയയും ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇസ്രായേലിനെ ചൊടിപ്പിക്കുന്ന കാര്യം. അതേസമയം lebanon ഇലെ കിഴക്കൻ ബാൽബെക് മേഖലയിലെ പ്രധാന സിവിൽ ഡിഫൻസ് കേന്ദ്രം ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. ഡിഫൻസ് കേന്ദ്രത്തിലെ എട്ട് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായാണ് വിവരം. മരണപ്പെട്ടവരിൽ അഞ്ചു പേർ സ്ത്രീകളാണ്. ഇരുപത്തിയേഴ് പേരെ ഗുരുതര പരിക്കേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊല്ലപ്പെട്ടവരുടെ ശരീരഭാഗങ്ങൾ വീണ്ടെടുക്കുകയും രക്ഷാപ്രവർത്തനം തുടരുകയും ചെയ്യുന്നതായി ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. അതേസമയം സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ പാർപ്പിട സമുച്ചയങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ചെയ്യുന്നത് യുദ്ധക്കുറ്റവും മാനവികതയ്ക്കെതിരായ കുറ്റകൃത്യവുമാണെന്ന് മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ആരോപിച്ചിരുന്നു. കൂട്ടമായി ഒഴിപ്പിക്കുന്നവർ സ്ഥിരം അഭയാർത്ഥികളാവാനാണ് സാധ്യത. സുരക്ഷിത മേഖലയെന്ന് വിശേഷിപ്പിച്ച് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ട ഇടങ്ങളിലാണ് സാധാരണക്കാരെ ബോംബിട്ട് കൊല്ലുന്നത്. ഏതെങ്കിലും ഭാഗങ്ങളിൽ പലസ്തീനികൾ സുരക്ഷിതരാണെന്ന് ഇസ്രായേൽ ഭരണകൂടത്തിന് അവകാശപ്പെടാൻ കഴിയില്ല. വീടുകളും സാധാരണക്കാരുടെ അടിസ്ഥാന സൗകര്യങ്ങളും വ്യാപകമായി ബോധപൂർവ്വം നശിപ്പിക്കുകയാണ്. വൃത്തിഹീനമായ തമ്പുകളിലാണ് ലക്ഷങ്ങൾ താമസിക്കുന്നത്. ഭക്ഷണവും വെള്ളവും ശുചിത്വ സാഹചര്യവും വിലക്കപ്പെട്ടിരിക്കുകയാണെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ആരോപിക്കുന്നു. News desk, Keralakaumudi.